ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. പിന്നെ DTDC courier service വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ്, റേറ്റ് എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീണ്ടും Whatsappൽ വന്നിട്ട് പ്ലാന്റ് സൈസ് ചോദിക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നാടൻ റോസിൻ്റെ തൈകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റ് താഴ്ത്തിയിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ് തരുന്നത്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 5 പ്ലാന്റാണ് ഈ കോംബോയിൽ വരുന്നത്. അപ്പോൾ 5 പ്ലാന്റ് എന്ന് പറയുമ്പോൾ എല്ലാം ഓൺ റൂട്ടഡ് ആണ്. അതായത് കമ്പ് വെട്ടിപ്പിടിപ്പിച്ച തൈകളാണ്. പ്ലാന്റ്സിൻ്റെ വലിപ്പമൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതാ ഫസ്റ്റ് വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. ഒരു നാടൻ, ഇതാ ഈ സൈസാണ്, നാടൻ മിനിയേച്ചർ യെല്ലോ ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മൾ വീഡിയോയിലൊരു 6, അതായത് 6-7 പ്ലാന്റുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും 5 വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൽ ഈ മിനിയേച്ചർ യെല്ലോ ഉണ്ട്. അതുപോലെ ദാ ഈ കാണിക്കുന്നത് കമ്മൽ റോസാണ്. അതായത് ചെറിയ കുഞ്ഞു കുഞ്ഞു വെളുത്ത ഫ്ലവേഴ്സ് നിറച്ചുണ്ടാകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന 2 വെറൈറ്റി നമ്മളെല്ലാ കോംബോയിലും, അതായത് എല്ലാവർക്കും തരുന്നതാണ്. അടുത്ത പ്ലാന്റ് വരുന്നത്, അതായത് അടുത്ത വെറൈറ്റി സമ്മർ സ്നോ ആണ്. സമ്മർ സ്നോ അല്ലെങ്കിൽ സ്നോ വൈറ്റ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. അടുത്തത് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസ്, അതായത് ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടൈപ്പാണ്. ഇതാ ഈ കാണുന്നത് ക്രീപ്പർ റോസാണ്. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ക്രീപ്പർ റോസിൻ്റെ തൈകളാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ 110 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ തൈകളാണിത്. ഇത് ചെറിയ കവറിൽ വന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ കാശ്മീരി റോസാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഏതാണ്ട് ഒരു 7-8 പ്ലാന്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് കിക്രി റോസാണ്, പിങ്ക് കിക്രിയാണ്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ കോംബോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും 5 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 250 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതാ ഈ കാണുന്ന ക്രീപ്പർ റോസ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഈ കോംബോയിൽ കൂടി അതും കൂടി ആഡ് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് നാളെ മുതൽ ഈ കോംബോ നമ്മൾ അയച്ചു തുടങ്ങുന്നതായിരിക്കും കേട്ടോ.